അജാസിന്റെ കാര്യം അറിയോ? നമ്മളെ കൊല്ലം ജില്ലയില് പത്തനാപുരത്ത് ആദ്യമായിട്ട് ഓതന്റിക് കുഴിമന്തി, അതായത് കുഴിയിൽ തന്നെ ചെയ്യുന്ന കുഴിമന്തി കൊണ്ടുവന്നത് നമ്മളാണ്, മർവാസാണ്. മർവാസ് അപ്പുറത്ത് മറ്റേ എറണാകുളം ഫാബ്രിക്സ് ചേർന്നിട്ട് ഒരു ചെറിയ കടയുണ്ടായിരുന്നു. നമ്മൾ അവിടെ ഓതന്റിക് ആയിട്ടുള്ള ഈ ഇതേപോലെ കുഴിയെടുത്ത് കുഴിക്കകത്ത് തന്നെ വെച്ചിട്ട് ഉള്ള പരിപാടി കൊണ്ടുവന്ന് നമ്മളാണ്. പല കാരണങ്ങൾ കൊണ്ട് അവിടെ നിർത്തേണ്ടി വന്നു. നിർത്തിയിട്ട് ഇപ്പോൾ ഇവിടെ വീണ്ടും തുടങ്ങിയതാണ്. ഇൻഷാ അല്ലാഹ് നോക്കാം. വീഡിയോ കാണുമ്പോൾ ചിലരെങ്കിലും പറയുന്ന ചെറിയ അഹങ്കാരിയാണ്.
നിങ്ങൾ അറിഞ്ഞായിരുന്നു നമ്മുടെ പത്തനാപുരത്ത് അടിപൊളി mandhi കിട്ടുന്ന ഒരു സ്പോട്ടാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. പത്തനാപുരത്ത് നിന്ന് പുനലൂരോട്ട് പോകുമ്പോൾ ചെമ്മാമ്പാലം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഈ കാണുന്ന ഹോട്ടലാണ് മർവാസ് mandhi ഹോട്ടൽ. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് mandhi, ബിരിയാണി എന്ന് വേണ്ട പൊറോട്ട എല്ലാ ഐറ്റംസും കിട്ടും. കൂടുതൽ കാര്യങ്ങൾ നമ്മൾ കാണുകയും കേൾക്കുകയൊക്കെ ചെയ്യാം. വാ എന്നാ നമസ്കാരം.
ആ നമസ്കാരം. എന്തല്ല,
ഇവിടെ എന്തുണ്ട് പിന്നെ സ്പെഷ്യല്?
ഇവിടെ mandhi ഉണ്ട്, biryani, chicken, beef, mutton order അനുസരിച്ച് ചെയ്യും.
ആ,
പിന്നെ നമ്മൾ ബീഫ് റിബ് mandhi ചെയ്യുന്നുണ്ട്, ചിക്കൻ mandhi.
ചിക്കൻ mandhiയാണ് ഇതല്ലേ?
ആ, ഇത് ചിക്കൻ mandhi, കവറിനകത്ത്, ഫോയിൽ കവറിനകത്ത് ഇരിക്കുന്നത് ബീഫ് റിബ്. അത് ഞാൻ കാണിച്ചു തരാം നോക്കുമ്പോൾ.
ഇതെവിടാ ഈ സ്ഥലം വരുന്നത് കറക്റ്റ്?
ഇത് നമ്മുടെ പത്തനാപുരത്ത് പുനലൂർ പോകുന്ന റോഡിൽ കൊയിലോൺ ബേക്കറി കഴിഞ്ഞിട്ട് ജസ്റ്റ് താഴെ തൈക്കാവ് ബിൽഡിംഗ് ഉണ്ട്.
ആ,
ആ തൈക്കാവ് ബിൽഡിങ്ങിലാണ് നമ്മുടെ ഈ ഷോപ്പ് വരുന്നത്.
ഷോപ്പ് വരുന്നത് ഈ ചെറിയ സ്ഥലത്തിലാണ് ഈ ഒരു മന്തിയുടെ ഇത് സെറ്റപ്പ് അല്ലേ?
അതെ അതെ അതെ. നമ്മൾ
അല്ല, ഈ ഒരു ഇത്രയേ ഉള്ളു കടക്കുള്ളൊരു സ്പേസ്. പക്ഷെ
ഓൾറെഡി ഇവിടെ ഉണ്ടായിരുന്നു, പത്തനാപുരത്ത് ഉണ്ടായിരുന്നു നേരത്തെ.
ഉണ്ടായിരുന്നു. ഇതിപ്പം തുടങ്ങിയിട്ട് എത്ര ദിവസമായി?
മൂന്നാറ് ഇതിപ്പോ ഒരു 40 ദിവസത്തോളമായി.
40 ദിവസം ആവുന്നുണ്ട്.
അതെ.
ഇവിടുത്തെ സ്പെഷ്യൽ എന്തൊക്കെയാ?
ഇത് സ്പെഷ്യലി പറഞ്ഞതുപോലെ mandhi തന്നെയാണ്.
mandhi,
mandhi നമ്മൾ പത്തനാപുരത്ത് ആദ്യമായിട്ട് നമ്മൾ തന്നെയാണ് കുഴിമന്തി കൊണ്ടുവരുന്നത്.
കുഴിമന്തി കൊണ്ടുവരുന്നത്.
കുഴിമന്തി എന്ന് വെച്ചാൽ പ്രോപ്പർ കുഴിമന്തി, ഓതന്റിക് ആയിട്ടുള്ള കുഴിമന്തി, കുഴിയിൽ തന്നെ ചെയ്യുന്നത്.
ആ ഹാ ആ ഹാ ഇവിടെ തന്നെ അല്ലേ?
ആ അതെ.
ഇത് എപ്പോഴൊക്കെയാണ് ഓപ്പണിങ്?
ഇത് നമ്മൾ ഇപ്പൊ ഡൈനിങ് തുടങ്ങുന്നത് 12, 12:30 ആ ടൈം കൂടെ തുടങ്ങും.
ആ ആ
രാത്രി വന്നിട്ടൊരു ഓൾമോസ്റ്റ് 10, 10:30 വരെ ഉണ്ടാവും.
10:30 വരെ
പിന്നെ mandhi ഒരു 6:30, 7 മണി, ചിലപ്പോൾ 8 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് തീരാറുണ്ട്. ഇതാണ് നമ്മുടെ ഇതാണ് ബീഫ് റിബ്.
ഓർഡർ അനുസരിച്ച് ചെയ്തു കൊടുക്കും. ആ ആ
എന്താ, ഇതാണ് ബീഫ് റിബ്. അപ്പൊ ഇത് ഓൾറെഡി അതിന് ഇളകി പോയിട്ടാണുള്ളത്.
ആ ആ നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്.
ആ, ഇത് നമ്മുടെ സ്പെഷ്യൽ ഐറ്റം ആണ്. അതായത് ഇങ്ങനെ എടുക്കും തന്നെ വേണ്ട, ഇങ്ങനെ താഴെ വീഴും.
ആ, ഒന്ന് കുറഞ്ഞാൽ മതി.
ആ,
എല്ലാ ദിവസവും ഓപ്പണിങ് ആവും.
എല്ലാ ദിവസവും ഓപ്പണിങ്. നമ്മൾ അങ്ങനെ എന്തെങ്കിലും പ്രത്യേക എമർജൻസി അല്ലാത്ത ദിവസങ്ങളെല്ലാം
അപ്പൊ മുതലാളിയും കുക്കും എല്ലാം നിങ്ങൾ തന്നെയാണ്.
നമ്മൾ തന്നെയാണ്.
പേരെന്തോ അത് ചോദിക്കാൻ പറ്റുമോ?
പേര് ജിഷാദ്.
നിഷാ. അതിപ്പോ എല്ലാം കൂടെ വൺ മാൻ ഷോ അല്ലേ? ഒരാൾ തന്നെ ഇതെല്ലാം ചെയ്യുമ്പോഴേ. കല്യാണ വർക്കൊക്കെ എടുക്കുന്നുണ്ടോ?
എല്ലാം ചെയ്യുന്നുണ്ട് നമ്മൾ ഓർഡർ അനുസരിച്ച്.
എല്ലാ സംഭവം ഉണ്ട്.
നമ്മളൊരു 500 പേർക്ക് വരെ ഇതിനകത്ത് അക്കോമഡേറ്റ് ചെയ്യും.
ആ, കൂടിന് ഒരാളേ ഉള്ളൂ.
ഒരാളെ ഉള്ളൂ, രണ്ടുപേരുണ്ടായിരുന്നു.
ആ
അതിലൊരാൾ റെസ്റ്റിന് പോയേക്കുന്നു.
ആ ആ രാവിലെ കറക്റ്റ് എത്ര മണിക്കാ സ്റ്റാർട്ടിങ്?
രാവിലെ ഞങ്ങൾ 9 മണിയാകുമ്പോഴത്തേക്ക് ഈ പ്രിപ്പറേഷനൊക്കെ തുടങ്ങും.
ആ ഹാ ഹാ
അത് ഈ പറഞ്ഞ പോലെ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഒരു 12, 12:30 അടുപ്പിച്ചിട്ട് ഡൈനിങ് സ്റ്റാർട്ട് ചെയ്യും.
ആ പൊറോട്ട, അപ്പം എല്ലാം ഉണ്ട്.
പൊറോട്ട അത് വൈകുന്നേരമാണ്.
വൈകുന്നേരം.
ചിക്കൻ പെരട്ട്, chicken chilli chicken, chicken roast, chicken fry, പിന്നെ chickencurry, beef curry, beef roast, beef fry, beef പെരട്ട്, beef chilli, പിന്നെ അപ്പം, ദോശ, പൊറോട്ട, ഇടിയപ്പം, അങ്ങനെയുള്ള ഐറ്റംസ്.
ആ
കൊത്തു പൊറോട്ട, കിഴി പൊറോട്ട, പാൽക്കപ്പ, കപ്പ ബിരിയാണി.
നമ്മുടെ പത്തനാപുരത്ത് ആദ്യമായിട്ട് mandhi കൊണ്ടുവന്ന കടയുടെ അകത്താണ് ഞാൻ ഇരിക്കുന്നത്. ഹോട്ടൽ മർവാസ് mandhi കട. അപ്പൊ ഇവിടുത്തെ mandhi ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോവുകയാണേ. ഫസ്റ്റിൽ നമുക്ക് ബീഫ് എടുക്കാം. കണ്ടോ ഈ ബീഫൊക്കെ കണ്ടോ, നല്ല വെന്തുടഞ്ഞ് കണ്ടോ, ഇങ്ങനെ കുടഞ്ഞു കഴിഞ്ഞാൽ താഴെ വീഴും, അമ്മാതിരി രീതിയിൽ വെന്തിരിക്കുകയാണ്. ഒരു പീസ് എടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. ആദ്യമായിട്ട് വന്നതല്ലേ, പത്തനാപുരത്ത് വന്ന മന്തിക്കടയാണ് മർവാസ് ഹോട്ടൽ. നോക്കട്ടെ, അടിപൊളിയാണ് ടേസ്റ്റ്. നല്ല ഭംഗിയായിട്ട് നല്ല രീതിയിൽ ഒരു പ്രിപ്പറേഷൻ ചെയ്തിട്ടുണ്ട്. പോത്താണ്, പോത്ത് mandhi. പിന്നെ ചിക്കൻ mandhi ഉണ്ട്. കണ്ടേ, ചിക്കൻ്റെ നല്ല ലെഗ് പീസ് അതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. നമ്മളെല്ലാം ടേസ്റ്റ് ചെയ്ത് നോക്കണമല്ലോ, അഭിപ്രായം പറയണ്ടേ. മയണൈസിലോട്ട് മുക്കിയിട്ട് ഇവിടെ മന്തിയാണ്. റൈസ് കൂടെ ഒന്ന് എടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. സൂപ്പർ. അടുത്തേ beafbiriyani ഇവിടെ നോക്കാം. അടിപൊളി ബീഫ് ബിരിയാണിയാണ്, നല്ല വെന്തിട്ടുണ്ട് കേട്ടോ. റൈസ് ചെറിയ റൈസ് കേട്ടോ. അടുത്ത ചിക്കൻ ബിരിയാണി, ചിക്കൻ ബിരിയാണി പൊരിച്ച ചിക്കൻ കേട്ടോ. പൊരിച്ച ചിക്കൻ ബിരിയാണിയാണ് പൊരിച്ചത്. ഒരു രക്ഷയില്ല മക്കളെ, അന്യായം. നിങ്ങൾ മസ്റ്റായിട്ട് ഇവിടെ വിസിറ്റ് ചെയ്യുക. സ്ഥലം ഒന്നുകൂടെ പറയാം, ചെമ്മാമ്പാലത്തിനടുത്തുള്ള മന്തിക്കടയാണ് ഹോട്ടൽ മറുബാസ്.